കാണുന്ന നമസ്കാരം ഗൈസ്, ആർജിയാണ്. ഡബിൾ വണ്ടേഴ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു ട്രാവൽ വ്ലോഗാണ്. പട്ടി എന്റെ ശബ്ദം കേട്ട് പേടിച്ച് ഓടുന്നു.
പട്ടി പോയി, പട്ടി ഓടി,
പട്ടിയോടെ പുല്ലുന്നോണ്ടിരിക്കുക, വയറിളകാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കെന്തായാലും തിരുവനന്തപുരത്തേക്ക് പോകാം. അപ്പൊ ഇതൊരു ട്രാവൽ വ്ലോഗാണ്. ഇന്ന് കൊച്ചി To തിരുവനന്തപുരം ട്രാവൽ വ്ലോഗാണ് ഉദ്ദേശിക്കുന്നത്. എൻ്റെ ഫോണിൽ ചാർജ് ഉണ്ടെങ്കിൽ വ്ലോഗായിട്ടുണ്ടാവും, ചാർജ് ഇല്ലെങ്കിൽ റീലായിട്ടുണ്ടാവും, അപ്ലോഡായിട്ട്. എന്തായാലും റീലായിട്ട് കാണാൻ പറ്റും ഉറപ്പായിട്ടും. നമുക്കെന്തായാലും വ്ലോഗ് ഞാൻ മാക്സിമം എടുക്കാൻ നോക്കാം. നൈറ്റിൽ പോകുമ്പോൾ പോകുന്ന വഴിയൊക്കെ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഓരോ സ്റ്റേഷനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും എടുക്കാനായിട്ടെങ്കിലും മാക്സിമം ഞാൻ കവർ ചെയ്യാൻ ശ്രമിക്കാം. ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നു. പക്ഷേ എന്നെ വാ വെറുതെ ഇരിക്കില്ല, എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് ലെങ്ത് കൂടി പോകണമെങ്കിൽ ശ്രമിക്കുക ഗൈസ്. പിന്നെ ആ പട്ടി കുത്തിപ്പോയി, ആ രക്ഷപ്പെട്ടു.
പട്ടി ഓടി. ദോ പോണ് ഗൈസ്.
എന്റെ കാറിലാണ് പേടിച്ച് ഓടിപ്പോയത്.
നിങ്ങൾ കാണുന്നുണ്ടോ? നിങ്ങൾ കാണുന്നുണ്ടോ?
എന്റെ ഒച്ചപ്പാട് കേട്ട് അവനെ പേടിച്ച് ഓടിപ്പോയി ഗൈസ്. എന്തായാലും നമ്മൾ ഇന്ന് പോണത് മെയിനായിട്ട് നാളെ മെഡിക്കൽ കോളേജിൽ പോകണം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോകാൻ വേണ്ടിയാണ് പോണത്. അവിടെ പോയിട്ട് നമ്മളെ കുറച്ച് ചെക്കപ്പ് നാളെ ചെയ്യാനൊക്കെ ഉണ്ട്. അതിനു വേണ്ടി നമ്മൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനാണ് നമ്മൾ പോകണം നാളെ. നമുക്ക് നാളെ എന്തായാലും അവിടെ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കാണിച്ചു തരാൻ കഴിയും. എന്താ സംഭവം. ഫൈനൽ കേസ് ഞാൻ ട്രെയിനിൽ കയറി. പ്രശ്നം എന്ന് വെച്ചാൽ ശ്രുതിക്ക് കയറാൻ പറ്റിയില്ല. ശ്രുതിനെ അപ്പുറത്ത് ലേഡീസ് കമ്പാർട്ട്മെന്റ് ആക്കിയിട്ട് കൂടെ അനിയനെ കയറ്റി. അനിയൻ്റെ ഇവിടെ ഇവിടെ താഴത്ത് പാവം ഇരിക്കാൻ സീറ്റില്ല. ഹാൻഡിക്യാപ്ഡ് ഫുള്ള് കംപ്ലീറ്റ് ഫുള്ളാണ്. സർട്ടിഫിക്കറ്റ് കയറാൻ പറ്റില്ല. മറ്റേ ടി ടി ആർ വന്നിട്ട് ടി ടി ആർ അല്ല അപ്പുറത്ത് മറ്റേ കൊടി കാണിക്കാൻ ട്രെയിനകത്ത് ആ പുള്ളി ഒച്ചയുണ്ടാക്കി. അപ്പോൾ നമ്മളെൻ്റെ വയ്യാത്ത സർട്ടിഫിക്കറ്റ് കാണിച്ചു. അവസാനം എന്നെ കയറിക്കോളാൻ പറഞ്ഞ്. അപ്പോൾ കൂടെ ഒരാൾ കാരണം കൂടെ സമ്മതിച്ചില്ല. പിന്നെ പിന്നെ നമ്മൾ പറഞ്ഞ് കൂടെ വയ്യാത്താണ് ഫിക്സൊക്കെ വരുന്നത്, ആൾ വേണം കൂടെ എന്ന് നിർബന്ധിച്ച് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരാളെ കയറിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അനിയനെ കയറ്റി. അനിയനോട് മൊബൈൽ കളിച്ചിട്ട് പോകുന്നത്. നമുക്കെന്തായാലും തിരുവനന്തപുരത്ത് എത്തിയിട്ട് കാണാം ഗൈസ്. കാരണം ഈ ഇരുട്ടത്തെ വേണമെങ്കിൽ വീഡിയോ എടുക്കാൻ പറ്റില്ല, ജനൽ സൈഡിലല്ല ഇരിക്കണത്. അപ്പോൾ പുറത്തുനിന്നുള്ള വ്യൂസൊന്നും കാണാൻ പറ്റില്ല രാത്രി ഉള്ളത്. നമുക്കെന്തായാലും തിരുവനന്തപുരത്ത് എത്തിയിട്ട് കാണാം ഗൈസ്. പറ്റിയ അവിടെ നിന്നൊക്കെ എടുക്കാൻ പറ്റി എടുക്കാം. നമ്മൾ തിരുവനന്തപുരത്ത് നമുക്ക് ഡ്യൂട്ടി ഉണ്ട്. മമ്മി ഒരു കണ്ണ് കാഴ്ചയില്ലാത്ത ചേട്ടനായിരുന്നു ഞാൻ എൻ്റെ കോച്ചിൽ, വികലാംഗ കോച്ചിൽ. അപ്പോൾ ആ ചേട്ടന് ഒരു സ്ഥലത്ത് ഇവിടെ ഇരുത്താൻ വേണ്ടി പറഞ്ഞ് എട്ട് മണിക്ക് പുള്ളിയുടെ ഫുഡ് ടൈം വരുള്ളൂ. ഇപ്പോൾ സമയം നാല് മണിയായിട്ടുള്ളൂ. ഇനി ഒരു നാല് മണിക്കൂർ പുള്ളിക്ക് സമയമുണ്ട്. പിന്നെ ഈ ചേട്ടൻ കൂടെ വന്ന് ഈ ചേട്ടൻ്റെ ബാഗ് ഇത് മമ്മിയുടെ തോളത്തുണ്ട്. അപ്പോൾ ആ ബാഗ് പുള്ളിക്ക് ഒരു ഓട്ടോറിക്ഷ കയറ്റി വിടുമ്പോൾ കൊടുക്കണം. അപ്പോൾ അതിലേക്ക് നമുക്ക് ചെറിയ രാവിലത്തെ പണി കുഴപ്പമില്ല, നല്ല കാര്യമാണ്. നമുക്ക് ബുദ്ധിമുട്ടി പോകുന്നവർക്ക് നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന ചെറിയ ഹെൽപ്പൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ, സന്തോഷം തന്നെ. അപ്പോൾ ആ ബാഗ് വേണ്ടോ? അമ്മയുടെ ആ ബാഗ് അമ്മ ആ ബാഗ് പുള്ളിനും ഓട്ടോറിക്ഷ കയറ്റി വിട്ടു. ആ ഓട്ടോ ആക്കിയിട്ട് ആ ആ ചേട്ടൻ നമ്മൾ ഓട്ടോ കയറ്റി വിട്ടു. പൈസ ആ കാലിന് കാലില്ലാത്ത ചേട്ടൻ നമ്മൾ ഓട്ടോറിക്ഷ കയറ്റി വിട്ട്. ഇവിടെ ഇഷ്ടംപോലെ ഓട്ടോ ഒക്കെ നിൽപ്പുണ്ട്. ഒറ്റ മനുഷ്യനും പുള്ളി പുള്ളിനെ വിളിക്കാൻ വേണ്ടി ഒന്ന് ഒന്ന് അപ്പുറത്ത് പാസ്റ്റ് ഓഫീസ് ആകണം. ഇവിടെ നടന്നു പോകുന്ന ദൂരമുള്ളൂ. പക്ഷെ പുള്ളിക്ക് നടക്കാൻ പറ്റില്ല. ഒറ്റ മനുഷ്യനും പറ്റില്ല എന്ന് പറഞ്ഞ അവസാനം ഒരു ഓട്ടോറിക്ഷ ചേട്ടൻ ശരി കണ്ണീച്ചുള്ള ഒരു മനുഷ്യൻ പുള്ളി ആ ആക്കി തരാന്ന് പറഞ്ഞ പുള്ളി അങ്ങനെ കയറ്റി കൊണ്ടുപോയി പുള്ളി ആക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇനി ഇപ്പം മമ്മി ഇവിടെ കണ്ണിന് വയ്യാത്ത ചേട്ടനടുത്ത് മമ്മിയും ശ്രുതിയും അനിയത്തി ഇരിപ്പുണ്ട്. നമുക്ക് പോയി നോക്കാം. അവരവിടെ ആ ചേട്ടന് എട്ട് മണി എട്ട് മണിക്ക് ആളുകൾ പതിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മളവിടെ പുള്ളിനൊരു പോലീസിൻ്റെ ഇതുള്ള ഒരു സ്ഥലത്ത് നിർത്തി ആക്കിയിരുത്തണം. അല്ലെങ്കിൽ പുള്ളിനെ ബാഗൊക്കെ എടുത്തുകൊണ്ട് പോകാൻ ചാൻസ് ഉണ്ട്, ആളുകളുടെ എന്തെങ്കിലും എടുത്തുകൊണ്ട് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഞാൻ പറഞ്ഞ് ഏൽപ്പിച്ചു മമ്മിയടുത്ത് അവിടെ ഏൽപ്പിക്കാനായിട്ട്. അപ്പോൾ അവിടെ ഏൽപ്പിക്കാൻ വേണ്ടി പോയേക്കാണ്. നമുക്ക് നമ്മളും പോവാം. തിരുവനന്തപുരത്ത് ഓട്ടോറിക്ഷക്കാർ ഇച്ചിരി കൂടി കണ്ണിച്ചിട്ടുള്ള മനുഷ്യരായി മാറാൻ ശ്രമിക്കുക, ഒരു മനുഷ്യത്വം കാണിക്കുക. കാരണം ഒരു വികലാംഗനെ കൊണ്ടുവന്ന് ഒരു ഓട്ടോറിക്ഷ ഒന്ന് തൊട്ടടുത്ത് തന്നെ ആക്കാൻ വേണ്ടി പറയുമ്പോഴേക്കും മടി കാണിക്കരുത്. തൊട്ടടുത്താക്കാനായാലും പുള്ളി കാശ് തരും, ഫ്രീ ആയിട്ടൊന്നുമല്ല ആക്കണത്. പക്ഷെ ദൂരം കുറവെന്ന് വെച്ചിട്ട് നിങ്ങളിങ്ങനെ മടി കാണിച്ച് മാറി നിൽക്കരുത്. അത് ഭയങ്കര ഭയങ്കര സങ്കട സങ്കടപ്പെട്ട കാഴ്ചയായി പോയി. തിരുവനന്തപുരത്ത് നിന്നല്ല, അതിപ്പോൾ നമ്മുടെ കേരളത്തിൽ എവിടുത്തെ ഓട്ടോറിക്ഷക്കാരായാലും അങ്ങനെ തന്നെയാണ്. അടുത്തേക്കാന്ന് പറഞ്ഞാൽ ആരും വരൂല. ഇപ്പോൾ ഞങ്ങൾ തന്നെ കൊച്ചിയിലായാൽ പോലും തൊട്ടടുത്തേക്കുള്ള സ്ഥലത്തേക്കാണെങ്കിൽ ആരും വരൂല. അവന്മാർ ഭയങ്കര ഉടായ്പ ഉടായ്പ കാണിക്കും. ഒന്നെങ്കിൽ ചുറ്റി വളഞ്ഞ് പോവും, അല്ലെങ്കിൽ അവർ ഉടായ്പ കാണിക്കും. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ മാക്സിമം കുറച്ചുകൂടി നല്ല മനുഷ്യരാവാൻ ശ്രമിക്കുക. ഓട്ടോറിക്ഷക്കാർക്ക് എല്ലാവർക്കും ഒരു ചെറിയൊരു എന്താണ് നിങ്ങളെ സ്വഭാവം മാറ്റാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇത് ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ചോദിച്ചാൽ അവരൊന്നും ഹെൽപ്പ് പോലും ചെയ്യില്ലെന്ന് പറഞ്ഞ് അവരപ്പോൾ ഓടിക്കളഞ്ഞ് അപ്പുറത്ത് ഓട്ടോറിക്ഷ അവിടെ പോകും, അവിടെ പോകുന്നുണ്ട് അവർ ഓടിച്ചു കളഞ്ഞ്. സാധാരണ ഇങ്ങോട്ടൊന്ന് ഓട്ടോ വേണം ഓട്ടോ വേണം ചോദിച്ചിട്ടുള്ളവരാണ്, എൻ്റെ അടുത്ത് വേണമെന്ന് ചോദിച്ചിരുന്നവരാണ്. പക്ഷേ പ്രശ്നം എന്ന് വെച്ചാൽ മിക ഞാൻ പറഞ്ഞ എനിക്കല്ല, ഈ വികലാംഗനായ ചേട്ടനാണ് പുള്ളിനെ അപ്പുറത്ത് പാർസൽ സെൻറ്റർ ആക്കണമെന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവരപ്പോൾ തന്നെ ആ അതെ അവിടെ ഓട്ടോറിക്ഷ ഉണ്ട് അവിടെ പോയി ചോദിച്ചിട്ട് അങ്ങോട്ട് പോയി ഞങ്ങൾ അങ്ങനെ ഓടിച്ച് ഓടിച്ചിട്ട്. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ ശരിക്കും മോശമായ കാര്യമാണ് അങ്ങനെ ചെയ്യുന്നത്. കുറച്ച് മനുഷ്യത്വമൊക്കെ ഉള്ളത് നല്ലതാണ് ശരിക്കും പറഞ്ഞാൽ. മനുഷ്യത്വമില്ലാത്ത മനുഷ്യരെ കാണുമ്പോൾ ഭയങ്കര സങ്കടമുള്ള കാര്യം തന്നെയാണ്. തിരുവനന്തപുരത്ത് എനിക്ക് ആദ്യത്തെ അനുഭവം എന്നല്ല, ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം അതേപോലത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇൻസ്റ്റയിലൊക്കെ യൂട്യൂബിൽ തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതിനെക്കുറിച്ച്. അപ്പോൾ തിരുവനന്തപുരത്തുള്ള എല്ലാവരും തലസ്ഥാന നഗരിയിലുള്ളവരെല്ലാം ഇച്ചിരി കൂടി നല്ല മനുഷ്യരാകാൻ ശ്രമിക്കുക ഗൈസ്. എനിക്കിഷ്ടപ്പെട്ട സ്ഥലമാണ് തിരുവനന്തപുരം നെടുമങ്ങാട്, ഞങ്ങളുടെ പരുത്തിക്കുഴി ഞങ്ങളുടെ ഏരിയയൊക്കെ. ഇവിടെ സിറ്റിക്കകത്തുള്ള ആളുകൾ ഇച്ചിരി മനുഷ്യത്വം മനുഷ്യത്വമുള്ളതായി മാറാൻ ശ്രമിക്കുക പ്ലീസ്. ബാത്റൂമിന് ക്യൂ ആണ് ഗൈസ്. രാവിലെ എണീച്ച് ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ കിടന്ന് ഉറങ്ങി രാവിലെ എണീച്ച് ഒന്ന് ബാത്റൂം പോകേണ്ടി ഇറങ്ങിയതാണ്. ഈ ക്യൂ ഒക്കെ കഴിഞ്ഞ് ഇവിടുന്ന് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ സമയം കുറേ ആവുമെന്ന് തോന്നുന്നു. ആണ് ചെറിയൊരു പേടി. നോക്കാം ക്യൂ ഒക്കെ നേരത്തെ തീരുമെന്ന്. നമ്മൾ ബാത്റൂമിലൊക്കെ പോയി അന്ന് ഫ്രഷായി ചെറുതായിട്ടൊന്ന് മേക്കപ്പ് ഒക്കെ ചെയ്ത് ഇനിയിപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് വേണം ഹോസ്പിറ്റലിൽ പോകാനായിട്ട്. നമുക്കത് ഹോസ്പിറ്റലിൽ പോകാൻ വഴി നോക്കാം. എപ്പോഴാണ് വന്നാൽ തമ്പാനൂർ തിരക്കുള്ള സ്ഥലമാണ് ഗൈസ്. തമ്പാനൂർ തിരക്ക് കുറവില്ല, നല്ല തിരക്കുള്ളതാണ്. നമ്മൾ റോഡ് ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശ്രുതി വണ്ടികളുടെ ഗ്യാപ്പിൽ കൂടെ കയറാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. അതിൻ്റെ പുറകെ നമ്മളും പോയാൽ അത്ര നല്ലത്. ഫാസ്റ്റായിട്ട് റോഡ് ക്രോസ് ചെയ്ത് പോവാം. അപ്പോൾ നമ്മൾ ഗൈസ് നമ്മൾ നിന്ന് കഴിക്കണ സ്ഥലം ഇവിടെ നിന്ന് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കേണ്ടത്.
ഇവിടെ നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത് അതുപോലെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമാണ്, അധികം പൈസ ഇവിടെ കുറച്ച് പൈസ കുറവാണ്. ഇവിടെയാണ് ഞാൻ ഒരു പ്രാവശ്യം റീൽസ് ഇട്ടത്, പൈസ കുറവാണ്. നമ്മൾ ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോവാണ്. അത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ തിരക്കാണ്, നമ്മൾ വെയിറ്റ് ചെയ്യണം അവിടെ. കുറച്ചുകൂടെ നിന്ന് പതുക്കെ നടന്നിട്ട് വരാമെന്ന് വെച്ച് ഇപ്പുറത്തെ കടയിൽ പോയിട്ട് എന്തെങ്കിലും മിഠായി വാങ്ങണം ശ്രുതി കൊണ്ട് ചോക്ലേറ്റ് വാങ്ങാൻ വേണ്ടി പോകണം ശ്രുതിക്ക്, മറ്റേ സ്റ്റിക്കേഴ്സ് വാങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് കൂടാതെ നമുക്ക് നെടുമങ്ങാട് പോകാണ്ട് ചിലപ്പോൾ പരുത്തിക്കുഴി പോകും. കാരണം നമുക്കേ അവിടെ നമ്മൾ വിറകെടുക്കാൻ വേണ്ടി ഒരു പാസ് ഏൽപ്പിച്ചായിരുന്നു. ആ നല്ലവനായ മനുഷ്യൻ പൈസ തന്നിട്ടില്ല. അപ്പൊ ആ പൈസ വാങ്ങണം. അപ്പൊ നമ്മളെ വീടിനോടെ പോയി നോക്കണം എന്താണ് അവസ്ഥ എന്ന് അല്ലേ? വീട് വീടിനോടെ പോയി നോക്കണ്ടേ? ഞാൻ നെടുമങ്ങാട് പോകണ്ടെന്ന് വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ശ്രുതി പറഞ്ഞ സമയമുണ്ട്, നെടുമങ്ങാട് പോയിട്ട് വരാം. നമുക്ക് പുള്ളിയടുത്ത് കാശ് വാങ്ങണം പരുത്തിക്കുഴി പോയിട്ട്. അപ്പൊ എന്നാലും പോയേക്കാന്ന് വെച്ചു. ഇതേ ഗൈസ്, നമ്മുടെ നമ്മൾ നമ്മളെ സ്വന്തം തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ എത്തിക്കഴിഞ്ഞു. ഇനി ബസ് കയറാൻ നെടുമങ്ങാടേക്ക് വിടുക. അവിടെ പോയിട്ട് ചെറിയ പരിപാടിയൊക്കെ ഉണ്ട്, ബാങ്കിൽ പോകാനുണ്ട്. പരുത്തിക്കുഴി ബസ് ഉണ്ട് ഇവിടുന്ന് ഡയറക്റ്റ്. അത് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ പോയിട്ട് നല്ലവനായ മനുഷ്യനെ കണ്ട് പരുത്തിക്കുഴിന്ന് നിന്ന് പൈസ വാങ്ങാൻ ചോദിച്ചു പോകണം. പുള്ളി ആളെ വിളി ഫോൺ എടുക്കുന്നവരെ വിളിച്ചിട്ട് ആളെ പഠിച്ച അവസ്ഥ. നമ്മളെ വിറകൊക്കെ എടുത്തോണ്ട് പോയതല്ലേ. നോക്കട്ടെ. പക്ഷേ ഇതേ മുഴമലക്കൻ നമുക്ക് ഈ ബസ് പോകുന്ന അറിയില്ല, നോക്കട്ടെ. ഈ ബസ്സാണോ ഈ ബസ്സാണോ അറിയില്ല. ആ വെയിറ്റ് ചെയ്യണം, ശ്രുതി അന്വേഷിക്കുന്നുണ്ട്. ആ അതെ, ശ്രുതി ചിരിച്ച് ചന്ദനൊക്കെ തൊട്ടിരിപ്പുണ്ട്. എട്ട് നാൽപ്പതിന് തോന്നുന്നു വണ്ടി അവിടെ ഇവിടെ നിൽക്കണം അല്ലേ? അപ്പോൾ വണ്ടി വന്നിട്ടില്ല, വണ്ടി വരാണ്ട് വെയിറ്റിംഗ് ആണ്. നമുക്ക് ഞാൻ അപ്പുറത്തെ ആ ചേട്ടനോട് ചോദിച്ചു, ആ ചേട്ടൻ വണ്ടി വരാനുള്ള സമയത്തില്ല എന്നോട് പറഞ്ഞു. അപ്പോൾ വന്നിട്ട് നമുക്ക് അതിൽ കയറി പരുത്തിക്കുഴി പോകാനുണ്ട്. പിന്നെ തിരിച്ചു വരുമ്പോൾ നെടുമങ്ങാട് കയറിയിട്ട് വേണം തിരിച്ചിങ്ങോട്ട് വരാനായിട്ട്. എന്തായാലും നമുക്ക് തിരിച്ചിടുമ്പോൾ ഫാസ്റ്റായിട്ട് വരണം. നമുക്ക് എന്തായാലും മെഡിക്കൽ കോളേജിൽ പോകാനുള്ളതാണ്, അത് വിടാൻ പാടില്ല. നമ്മളെ തമാശ തമ്പാനൂർ ബസ് സ്റ്റാൻഡിനൊക്കെ കണ്ടപ്പോൾ പ്രത്യേക സന്തോഷം. നമ്മൾ കുറേ നാൾക്ക് ശേഷം വീണ്ടും കാണുമ്പോൾ ഒരു പ്രത്യേക വൈതാണല്ലോ അല്ലേ ശ്രുതി?
യാ യാ യാ
അതിൻ്റെ ഒരു ചെറിയ നൊസ്റ്റാളജി അടിച്ച പോലെ ഇരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇനി നമ്മൾ കൊച്ചിയിലേക്ക് തിരിച്ച് നിന്ന് പോയി കഴിഞ്ഞാൽ നാളെ ഇനി എന്തെങ്കിലും തിന്നിട്ട് വരുമെന്ന് വെച്ചാൽ അടുത്ത മാസത്തെ ലീവ് കിട്ടുമ്പോൾ അടുത്ത ആഴ്ചത്തെ ലീവെല്ലാം കിട്ടണം. അതാണ് അവസ്ഥ. നമുക്കിനി ആഴ്ചയിൽ ഈ ആഴ്ചയിൽ ഒരു ദിവസം രണ്ട് ദിവസം മൂന്ന് ദിവസം ഒരുമിച്ച് എടുക്കാൻ പാടില്ലേ? ഏഹ് ആഴ്ചയിൽ ഒരു ദിവസത്തെ ലീവ് രണ്ട് ദിവസം മൂന്ന് ദിവസം ഒരുമിച്ച് എടുക്കാൻ പറ്റില്ല?
തരത്തില്ല, ഓട്ടി ആയതുകൊണ്ട്.
തരൂലേ? ചോദിച്ചു നോക്കാം, അന്വേഷിച്ച് നോക്ക്, കിട്ടിയാൽ പൊളിക്കാം. ഒരു മൂന്ന് ദിവസം നമുക്ക് പരുത്തിക്കുഴി നിൽക്കാമല്ലോ. നമുക്കതായാലും ഇവിടെ വെയിറ്റ് ചെയ്യണം ഗൈസ്, ബസ്സിനോട് വെയിറ്റിംഗ് ആണ്. നോട്ടെ, കിട്ടിയാൽ നടപടി ആവും. പെട്ടെന്ന് ഓടി തന്നിട്ട് ഉടൻ തിരിച്ചു വരണം. എന്തായാലും പത്ത് മണി പതിനൊന്ന് മണിക്കും നമുക്ക് തിരിച്ച് പോകാനുള്ള സമയം പെട്ടെന്ന് അപ്പത്തേട്ടുള്ളതുകൊണ്ട് ബസ് കയറി കഴിഞ്ഞാൽ പത്ത് പതിനൊന്ന് മണിക്ക് തിരിച്ചും കൂടെ എത്താൻ പറ്റും വിശ്വാസമുണ്ട്. ആ ഒരു പ്രതീക്ഷ നമ്മൾ ഓടുന്നത് പോവാം.
നമസ്കാരം ഗൈസ്, ആർജിയാണ്. ഡബിൾ വണ്ടേഴ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നമ്മുടെ വീണ്ടും നമ്മുടെ വില്ലേജിൽ പോവാണ്, പരുത്തിക്കുഴി പോവാണ്. നമുക്ക് അതിനോട്ട് വെയിറ്റിംഗ് ആണ്. ബസ് നമ്മൾ കയറി പോകും. നമുക്ക് എന്തായാലും പോയിട്ട് വരാം ഗൈസ്. കുറേ ദിവസമായിട്ട് നമുക്ക് പോകണമെന്ന് വിചാരിച്ചാണ്. നമുക്കിന്ന് പോകേണ്ട അത്യാവശ്യമുണ്ട്. ഒരാളെ നമുക്ക് പൈസ ഉണ്ട്, പോയി ചോദിച്ച് വാങ്ങാനുള്ളതാണ്. ആളെ വിളിച്ച് കിട്ടുന്നത് നമുക്ക് നേരിട്ട് പോകാം, പോയി നോക്കാം ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മൾ തിരുവനന്തപുരം റീച്ചായി ഗൈസ്. തിരുവനന്തപുരം റീച്ചായി വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം നമുക്ക് ഇതിനകത്ത് കുറേ കറക്കൊക്കെ കഴിഞ്ഞിട്ട് വേണം തിരിച്ച് തമ്പ- കൊച്ചിക്ക് പോകണം. ട്രിപ്പ് ഞാൻ സെപ്പറേറ്റ് എടുക്കാം. അത് ഇച്ചിരി ഇതാവും, ബുദ്ധിമുട്ടാവില്ലേ അല്ലേ? കാരണം ലെങ്ത് ആയി പോകില്ലേ വീഡിയോ. വീഡിയോ ലെങ്ത് ആയി പോകുമ്പോൾ ഒരുപാട് പരാതികളുണ്ട്. ഒരുപാട് ആളുകൾ മെസ്സേജ് പറയുന്നുണ്ട് വീഡിയോ ലെങ്ത് ആക്കരുതെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം ഫാസ്റ്റായിട്ട് വീഡിയോസ് ഇതാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ഫ്രം നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ബസ് ഒന്ന് നോക്കുകയാണ്.
ഞാൻ ബസ് വന്നു.
അപ്പോൾ എല്ലാവർക്കും bye from R J guys. Thank you for watching me. എല്ലാവരും സപ്പോർട്ട് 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 ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നമുക്ക് വീണ്ടും കാണുമ്പോഴും അടുത്ത വീഡിയോ.
എല്ലാവർക്കും ശുഭദിനം.
ശുഭദിനം, ശുഭദിനം.
ബൈ.
Bye. Okay, bye.